ഫോട്ടോ എടുക്കട്ടെ. അല്ലു നോക്ക്, അഞ്ചു നോക്ക്. അയ്യേ.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്കടാ.
Hello guys, welcome back to Pk Couples. PK കപ്പിൾസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് എല്ലാവരും ചോദിച്ച നമ്മുടെ പിള്ളേരെ PRE-KG video കേട്ടോ. ഇന്ന് ഡിസംബർ 1 ആണ്. ഇന്നാണ് ഇവർ ആദ്യമായിട്ട് സ്കൂളിലേക്ക് പറഞ്ഞു വിടാൻ പോണത്. നല്ല ടെൻഷനുണ്ട്, വേറെ ഒന്നല്ല. അംഗനവാടി പോയിട്ട് തന്നെ അത്യാവശ്യം കരഞ്ഞ് പൊളിച്ച് പോകുന്ന പിള്ളേരാണ്. പിന്നെ മൈനൂസ് മാത്രമാണ് കുറച്ച് ഒരു ഓക്കെ ആയിരുന്നത്. കാശിക്കുട്ടനായാലും നല്ല വിഷമമുണ്ടായിരുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവർക്ക് കൊടുത്തയക്കാൻ പോണ ലഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദോശയും ചമ്മന്തിയാണ്. ടിഫിനായിട്ട് ഇവർക്ക് വാട്ടർ മെലനും അതേപോലെ തന്നെ കാഷ്നട്ടാട്ടോ. കാരണം ഇവർക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളാണ് വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കൊടുത്തയക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ അതും കൂടി കഴിച്ചില്ലെങ്കിലോ. ഐനൂസും മല്ലൂസും ആണെങ്കിൽ കഴിക്കലിൻ്റെ ഏറ്റവും ബാക്കിൽ നിൽക്കുന്ന ആളാണ്. ഞാൻ വാരിക്കൊടുത്താലടക്കം ചോറുണ്ണാത്ത ആൾക്കാരാണ്. ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് പോയി കഴിക്കാൻ പോണത്. എല്ലാവരും പറയുന്നത് ശരിയാവും, സ്കൂളിൽ പോയിട്ട് എല്ലാവരും അങ്ങനെ ചെയ്യണ കാണുമ്പോൾ, ഒറ്റയ്ക്ക് കഴിക്കണ കാണുമ്പോൾ, അല്ലെങ്കിൽ ഫുഡ് കഴിക്കണ കാണുമ്പോൾ അവരും ആ ഒരു ട്രാക്കിലേക്ക് വീഴുന്നാണ് എല്ലാവരും പറയണത്. അങ്ങനെ സംഭവിക്കട്ടെ. എന്തായാലും ഇപ്പം ഞങ്ങളൊരു 5:45 6 മണിയായപ്പോൾ എണീറ്റു. കാരണം ഒരു 7 മണിക്കുള്ളിൽ എല്ലാ പരിപാടിയും തീർത്ത് വെക്കണം. അടുക്കള പരിപാടി ഫുള്ള് തീർത്ത് വെക്കണം. എന്നിട്ട് 7 മണിയാകുമ്പോൾ ഇവർ 4 പേരെയും വിളിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പല്ല് തേപ്പിക്കുക, ഒന്നിന് പോവുക, രണ്ടിന് പറഞ്ഞയക്കുക, സംഭവങ്ങളൊക്കെ ചെയ്യിപ്പിച്ചിട്ട് ഒരു 7:45 ആകുമ്പോൾ കുളിപ്പിക്കണം. 8 മണിയോട് കൂടിയിട്ട് കുളി കഴിഞ്ഞിട്ട് ഒരു 8 മണി 8:30 വരെ ഫുഡ് കൊടുക്കാനിരിക്കണം.
മോളെ, അമ്മയുടെ അല്ലിമോളെവിടെ? അമ്മയുടെ ചുഞ്ചരി എവിടെ? അമ്മയുടെ നന്നെവിടെ? ഉക്കൂലിൽ പോകണ്ടേ, ഉക്കൂലിൽ പോകണ്ടേ, നന്നൂന് ഉക്കൂലിൽ ബാഗിട്ട് പോകണ്ടേ, നന്നൂന് ഉക്കൂലിൽ ബാഗിട്ട് പോകണ്ടേ. പോകണ്ടേ, വേഗം എണീറ്റ് കുളിക്കണ്ടേ, പാപ്പൻ തിന്നണ്ടേ, പല്ല് തേക്കണ്ടേ, ചുഞ്ചരി മക്കളാവേണ്ടേ. ഹലോ, മതി പൊന്നൊഞ്ഞത്. 7 മണിയായിടി, ഇനി കുളിച്ച് അപ്പിക്കിട്ട് പോണ്ട നമുക്ക്. അച്ചടി എന്റെ പൊന്നെ തല്ലിമോള് കുഞ്ഞേ.
എനിക്ക് കണ്ണാ പാടി.
നല്ല ഉറക്ക സമയമാട്ടോ. ഒരു 7 മണി തൊട്ട് 8 മണി വരെ ആന കുത്തിയാലും ഇവർ എണീക്കില്ല. അതിന് മുന്നായിട്ട് പാതിരാത്രിയൊക്കെ എണീറ്റ് കരഞ്ഞുകൊണ്ടിരിക്കും, വാശി പിടിച്ചുകൊണ്ടിരിക്കും, ചുമ്മാ സ്വപ്നം കണ്ടിട്ട് ഓരോ വാശിയൊക്കെ ആയിരിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉറങ്ങാനായിട്ട്. അപ്പം മൂന്നെണ്ണത്തിൻ്റെയും അല്ല നാലെണ്ണത്തിൻ്റെയും കുളി കഴിഞ്ഞിട്ട് ഫുഡ് കൊടുക്കാൻ ഇരുത്തിയിരിക്കുകയാണ്. കാശിക്കുട്ടൻ മാത്രം മോശം പോയുള്ളൂ. ഐനൂസും മല്ലുക്കുട്ടനും രാത്രിയാണ് മിക്കത് സാധിക്കാറ്. അത് നോക്കണം, ഇനി സ്കൂളിൽ പോകുമ്പോൾ അത് കറക്റ്റ് ആക്കണം ആ റുട്ടീനൊക്കെ. അപ്പോൾ എന്താ ഞങ്ങളെല്ലാവരും ഓരോരുത്തരെ ജോലി ചെയ്യാട്ടോ. കാരണം ഇവർക്ക് ഭയങ്കര വാശിന്നേ. കാരണം പാറൊക്കെ ആണെങ്കിൽ പാറിനെ കുളിപ്പിച്ച് കൊണ്ടിരുത്തി അവളവിടെ ഇരിക്കും, അങ്ങനെയായിരുന്നു. പക്ഷെ ഇവർ മൂന്ന് പേരും അങ്ങനെയല്ല, വെറുതെ ഇങ്ങനെ ഞങ്ങളെ പിന്നാലെ നടന്ന് ഇടുക്ക് ഇടുക്ക് ഇടുക്ക്, അല്ലെങ്കിൽ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരിക്കുക. നമ്മളൊരു കാര്യം ചെയ്യാനായിട്ട് വിടുന്നില്ല. പറയുമ്പോൾ നമുക്ക് 4 പിള്ളേരുണ്ടല്ലോ. അറ്റ് എ ടൈം 8:45 സ്കൂളിൽ പോകണം. അതിന് മുന്നേ ഇവർ മൂന്നെണ്ണം ഒരേ പ്രായക്കാരല്ലേ, അവർ കുഞ്ഞു മക്കളല്ലേ, നമ്മൾ എടുക്കണം എന്ന് പറഞ്ഞ വാശി. അപ്പം ഞങ്ങൾ വീട്ടിലുള്ള എല്ലാവരും കൂടിയും ചേർന്നിട്ടാട്ടോ ഇവരെ സ്കൂളിൽ പറഞ്ഞയക്കാനായിട്ട് നിൽക്കുന്നത്. അതായത് അമ്മ പറയുന്നത്. കാരണം വീട്ടിലുള്ള ഇക്കണ്ട പേര് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവരാ ഒരു കറക്റ്റ് ടൈമിൽ നമുക്ക് പറഞ്ഞയക്കാൻ പറ്റുന്നത്. അപ്പം അഞ്ചു ചെയ്യണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും എന്തായിരുന്നു, ഫുഡ് എടുത്ത് വയ്ക്കാനാണ്, ടിഫിനും ലഞ്ചും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ ഇവരെ കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏറ്റവും പാടുള്ളൊരു ജോലിയാണ് ഐനൂസിനെ അല്ലൂസിനെ കഴിപ്പിക്കുക എന്നുള്ളത്. കാശിക്കുട്ടനാണെങ്കിൽ ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്തിരി നേരം ആയാലും അവനത് കഴിച്ചോളും ഒറ്റയ്ക്ക്, ആ ഒരു ടെൻഷനില്ല. അപ്പം ഞാനപ്പോൾ വന്നിട്ട് ഇവർക്ക് ലഞ്ച് ഇടാണ്, ദോശയും ചമ്മന്തിയാണ് കഴിക്കുന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്. ദോശ ആയതുകൊണ്ട് കുറച്ച് ഇഷ്ടമാണ്. വേറെ വെള്ളപ്പം സംഭവങ്ങളതൊന്നും വെള്ളപ്പം ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. എന്ത് കറിയായിട്ടുണ്ടെങ്കിലും ഇഷ്ടമല്ല. ഞാൻ പിന്നെ വാരി കൊടുക്കണം. എന്തെങ്കിലും ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും പൊക്കോളും. പിന്നെ അടുത്തത് പാക്കിംഗ് ടൈമാണ്. എത്ര എണ്ണം വേണം? മൊത്തം 8 ബോക്സ് ഉണ്ട് നമുക്ക്. അപ്പം 8 ടവല് വേണം ഇവർക്ക് കൂടിയിട്ട്. ഒരു ദിവസമാട്ടോ 8 ടവല് വേണ്ടത്. അപ്പോൾ ദേ പാറൂട്ടൻ ഓരോന്നായിട്ട് അടുക്കളയിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നുണ്ട് ഇവരുടെ ലഞ്ച് ടിഫിൻ. അത് മാത്രമല്ല, ഇത് ഇവർക്കും ഓരോരുത്തർക്കും ഓരോ കളറാണ്. ഇത് കെട്ടിവെച്ചതിന് ശേഷമാണ് അയ്യോ ആരുടെ എന്തൊക്കെയെന്ന് ആലോചിച്ചത്. അപ്പോൾ വീണ്ടും ബാഗിൽ വെച്ചപ്പോൾ വീണ്ടും കുത്തി തുറന്ന് നോക്കിയിട്ടൊക്കെയാണ് ഓരോരുത്തരുടെ ബാഗിൽ വെച്ചത്. ബ്ലൂ കളറും ആഷ് കളറും നമ്മുടെ കാശിക്കുട്ടൻ്റെയാണ്. അതേപോലെ തന്നെ ഗ്രീനും ചെറിയൊരു സ്കിൻ കളറും നമ്മുടെ അല്ലുവിൻ്റെയാണ്. പിന്നെ വേറൊരു യെല്ലോയും ഒരു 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 വേറൊരു ഷെയ്ഡായിട്ടുള്ളത് നമ്മുടെ ഐനൂസിൻ്റെ ആട്ടോ. പച്ചമാരുടെ കുളി കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അടുത്തത് ഇവരെ ഡ്രസ്സ് ഇടിപ്പിക്കുന്നുള്ള പരിപാടിയിലാണ്. ഫസ്റ്റ് ടൈമായിട്ട് ഇവരെ ജെട്ടി ഇടിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇതിന് മുന്നൊക്കെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ വീട്ടിലിരിക്കുമ്പോൾ വെറും ട്രൗസർ മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. അതല്ലാതെ വേറെ ഇങ്ങനെ ജെട്ടി പരിപാടികൾ ഉണ്ടായിരുന്നില്ലേ. ഫസ്റ്റ് ടൈമാണ് ഇടിപ്പിക്കുന്നത്. ഇട്ട് നിൽക്കണ കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം കാശിക്കുട്ടൻ്റെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ബാഗൊക്കെ ഇട്ടിട്ട് അവനൊരു പക്കാ ഒരു PRE-KG കുട്ടിയായി മാറി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതേ ചേട്ടൻ അല്ലുവിനെ മെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇത് ഭംഗിയില്ലേ, അല്ലെങ്കിൽ അവൻ്റെ ഭംഗി കൂടുതലാണോ, അങ്ങനെയൊക്കെ ഒരു കുറച്ച് കോൺഷ്യസ് ആയിട്ടുള്ളൊരു കുട്ടിയാട്ടോ. അപ്പം ഇവനെ കണ്ടിട്ട് അതിന് തുടങ്ങും, അയ്യോ എനിക്ക് ഭംഗി, അവൻ എന്താണ് വാശി പിടിക്കണത് അതന്നെ ഇവനും വാശി പിടിക്കാൻ ശ്രമിക്കും.
ഡാ, ഇവിടെ വന്നേ.
ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
നീട്ടിട്ടുണ്ടമ്മേ. ഇതെന്താണ് മുഖത്ത് കാണുന്നു? അതല്ല
ഐനൂസും അല്ലൂസും ഫസ്റ്റ് ടൈം ജെട്ടി ഇടുന്നോണ്ട് തന്നെ ഊരിക്കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളവിടെ എന്താ ചെയ്യുക, ഞങ്ങൾ റെഡിയാവാൻ പോയിരിക്കായിരുന്നു. ഇവർ ആദ്യത്തെ ദിവസമല്ലേ, ആദ്യത്തെ ദിവസം മാത്രമല്ല ഒരു 1 വീക്ക് ഞങ്ങൾ കൂടി പോകാമെന്ന് വിചാരിച്ചു കൊണ്ടാക്കാനായിട്ട്. അപ്പം അച്ചാച്ചനും കൂടി ഇരുന്നിട്ടുണ്ട്. ഇവരെ ബാഗും ഡ്രസ്സും അത് ഇതൊക്കെ ഇടിപ്പിക്കാനായിട്ട്. നല്ല രസമായിരുന്നു അന്നത്തെ ദിവസം. ആലോചിക്കുക, അതായത് ഒരു ശ്വാസം വിടാൻ സമയം കിട്ടാത്തൊരു ദിവസമായിരുന്നു അന്ന്.
ചേച്ചിയമ്മ, ദേ ചേച്ചിയമ്മരെ കൂടെ
ചേച്ചിയമ്മ ഇരിക്ക്, സെന്ററിലേക്ക്.
ഇരിക്ക് ഇരിക്ക്. ഫോട്ടോ എടുക്കട്ടെ ട്ടാ. അല്ലു നീങ്ങിരിക്ക്. 1 2 ഫോട്ടോ എടുക്കട്ടെ. അല്ലു നോക്ക്, അഞ്ചു നോക്ക്. അയ്യേ, അവിടെ ഇരിക്ക്.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്കടാ. അല്ലട്ടാ
ഫോട്ടോ എടുക്കാനാണ് വേഗം.
ഫോട്ടോ എടുത്തിട്ട് പോവാ. ഇങ്ങോട്ട് വാ. ഉറുമ്പാണ്, ഉറുമ്പ്, ഉറുമ്പ്. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഉറുമ്പ് കടിക്കും, ഉറുമ്പ് കടിക്കും.
അവിടെ ഇരിക്ക്. അതിനു ഇരിക്ക്, അതിനിരിക്ക്.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
അവിടെയാണ് കാശ്.
പോവാൻ റെഡി ആയിട്ട് വേണ്ട, വണ്ടി വരും നമ്മളാ.
അവന്റെ അയിനുന്റെ.
അടുത്തത് ചെരുപ്പിടിപ്പിക്കുക എന്നുള്ള പരിപാടിയായിട്ട്. അപ്പം എല്ലാം ചെരുപ്പൊക്കെ പുതിയത് മേടിച്ചാണ് സ്കൂളിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പം അതൊക്കെ ഇടിപ്പിച്ചു. ഇതിൻ്റെ നിങ്ങൾ ഷോപ്പിങ്ങിന് പോയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളൊരു വിധായിട്ടുണ്ട് ഒരേപോലത്തെ സാധനങ്ങൾ ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. എല്ലാതും ഒരേപോലത്തെ വേണേ, അല്ലെങ്കിൽ സ്കൂളിൽ പോണ സമയത്ത് അങ്ങനെ ഇടിയായി പിന്നെ അത് തീർക്കാൻ നടക്കണ്ടേ. നിങ്ങൾ കാണുന്ന പോലെയല്ല, അല്ലെങ്കിൽ വിചാരിക്കുന്ന പോലെയല്ല. ഇവരൊരാൾ വാശി പിടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു കാര്യം നടക്കില്ല. കാരണം അതെന്താ, അത് എക്സ്പീരിയൻസ് ചെയ്താലത് മനസ്സിലാവുള്ളൂ. ഈ ഒരു ടൈം ഇവർ 4 പേരെ വെച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. പിന്നെ അതിനനുസരിച്ചുള്ള പിള്ളേരായിരിക്കണം പറഞ്ഞാൽ അനുസരിക്കുന്നത്, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്നും ബോധമായിട്ടുള്ള പിള്ളേരായിരിക്കണം. ഇവരാണെങ്കിൽ ഇപ്പോഴും കുഞ്ഞു മക്കളാ. ഇവർ ഞങ്ങളെ പിന്നാലെ അടക്കം എടുക്കാൻ പറയും, വാശി പിടിക്കും, വീണ്ടും ഉറങ്ങണം എന്ന് പറയും, അതിടണ്ടെന്ന് പറയും, ഈ ഡ്രസ്സ് വേണ്ടാന്ന് പറയും, അല്ലെങ്കിൽ ഇന്ന് പോണില്ല എന്ന് പറയും. അങ്ങനെയൊക്കെ ആയിട്ട് എന്തോ ഇന്നിപ്പോൾ ഞങ്ങൾ എത്ര പേര് ഉത്സാഹിച്ചിട്ടാണ് ഈ ഒരു ടൈം ആയപ്പോഴേക്കും എല്ലാവരും റെഡിയാക്കിയത്. കാരണം കുഞ്ഞു മക്കളായതുകൊണ്ടാണ്. അടുക്കള പരിപാടി എന്നുള്ള സമയം 1 മണിക്കൂറിനുള്ളിൽ അത് ഫിനിഷായി. ബാക്കി ഇവരെ പിറകെ നടന്ന് ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് ഇവരെ മൂഡ് പോലെ ഇവർ ഓരോന്ന് ചെയ്യണേ. പിന്നെ അതൊന്ന് റുട്ടീൻ ആവണം, ഇവർക്ക് അതൊന്ന് ശീലമാവണം. ഫസ്റ്റ് ടൈമാണ്, ശീലമാകും എന്ന് വിചാരിക്കുന്നു. പാറുവിനെ കണ്ട് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അവളെ എണീപ്പിക്കുക, അവളൊരു 7:15 7:30 എണീപ്പിക്കുക, 8 മണിക്കുള്ളിൽ കുളി കഴിയുക, 8:15 ആകുമ്പോഴേക്കും ഫുഡ് കഴിക്കുക, 8:45 ആകുമ്പോഴേക്കും അവൾ ഫുൾ റെഡി, അവൾ പറഞ്ഞയക്കുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ കാറിലാണ് വന്നത്. അത് സ്കൂളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇത് അംഗനവാടി ആണെങ്കിൽ അംഗനവാടി ഇപ്പോൾ കണ്ടാൽ മനസ്സിലാവും, അപ്പോഴേക്കും കുറച്ച് കരച്ചിലൊക്കെ തുടങ്ങും. ഇത് ചേച്ചിയുടെ സ്കൂള് ചേച്ചിയുടെ സ്കൂൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാറിൽ കിടന്നിട്ട് തുള്ളിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം പാവം പിള്ളേർക്ക് അറിയില്ലല്ലോ ഇവിടെയാണ് ചേർത്താൻ പോണെന്ന്. പക്ഷെ ഞങ്ങൾ പറയാറുണ്ടായിരുന്നു അടുത്തത് ഇനി നമ്മൾ സ്കൂളിലാണ് പോകണം സ്കൂളിലാണ് പോകണമെന്ന് പറയാനുണ്ടായിരുന്നു. അപ്പം അത് അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. സ്കൂളിൽ ചേച്ചിയുടെ സ്കൂളിൽ പോവാം പോവാം എന്ന് പറയുന്നത് അതെന്താണ് അതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചാടി ഇറങ്ങിയിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയിലായിട്ടും എല്ലാവരും. പിന്നെ ഇവിടെ എന്താ ഇടയ്ക്കിടയ്ക്ക് മണിയൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ഒരു ചെറിയൊരു മ്യൂസിക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരെ ഇറക്കിയപ്പോൾ അല്ലുക്കുട്ടൻ ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് തിരിയും. അതിനും കാശി ഒട്ടും മനസ്സിലാവില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ, എവിടെ വന്നതെന്നോ അല്ലെങ്കിൽ എന്താ ചെയ്യാൻ പോണെന്നോ. പക്ഷെ അല്ലൂസിനത് പെട്ടെന്ന് തിരിയും. അല്ലു ഇവിടെ എത്തി സ്കൂളിൽ പിള്ളേരൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ക്ലാസ് പോലെ ഇങ്ങനെ തിരിച്ചിരിക്കുന്ന കണ്ടപ്പോൾ അവനത് ഏകദേശം കത്തി. അവൻ്റെ ഒന്ന് ഡൗൺ ആവാൻ തുടങ്ങി. അവൻ്റെ ഫേസ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലായിരിക്കും എന്തോ ഒരു പന്തികേടുണ്ട് ഇവിടെ എന്നുള്ളൊരു സംഭവം കിട്ടിത്തുടങ്ങി. എനിക്ക് പക്ഷെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. അവൻ കരയുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇതവൻ വിഷമിച്ചുരുക്കി തീരും. അങ്ങനെയാണ് മൂപ്പരൊരു ക്യാരക്ടർ. ഇനിയിപ്പോൾ ഞങ്ങൾ എന്താ ആദ്യം ഓഫീസിലേക്ക് ഒന്ന് പോട്ടെ, ഓഫീസിൽ ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ടായാലും മതിയെന്ന് അവർ പറഞ്ഞു കേട്ടോ. ക്ലാസ്സിലാക്കിയിട്ട് മതിയെന്ന് പറഞ്ഞു. ഈ സമയത്ത് ഞങ്ങളെല്ലാവരും വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിപ്പിച്ചു കൊടുത്തു കേട്ടോ. അമ്മയ്ക്കും സിജിയമ്മയ്ക്കും അലീനമ്മയ്ക്കൊക്കെ വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിപ്പിച്ചു കൊടുത്തു. ഇവരിങ്ങനെ എന്താ പറയുക, പൂച്ച ചൂടുവെള്ളത്തിൽ വീണ പോലെ നിൽക്കുകയാണ്. ഇതെന്താ സംഭവം എന്തോ ഇവർക്ക് മനസ്സിലായിട്ടുണ്ട് ഞങ്ങളെവിടെയോ ആക്കി പോവാനുള്ള പരിപാടിയിലാണെന്ന് അല്ലുക്കുട്ടന് ഷുവറായിട്ട് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതേ നേരം ഓഫീസിൽ ചെന്നിട്ട് അവരോട് പറഞ്ഞ് ചേർത്താണ് ക്ലാസ്സിലേക്ക് കൊണ്ടാക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ അവിടെ കൊണ്ട് ചേച്ചിമാരെ തൊട്ടപ്പുറത്തെ ക്ലാസ്സിൽ തന്നെയാണ്. അപ്പോൾ ചേച്ചിമാരോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരെന്ത് ചെയ്തിട്ടുണ്ടായാലും മോൾ മൈൻഡ് ചെയ്ത് കരഞ്ഞാലും പിടിച്ചാലും ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഹായ് പറ. ഹായ്. ഗുഡ് മോർണിംഗ് പറ. ഗുഡ് മോർണിംഗ്. നമുക്ക്
അതിനാണ് കുറച്ച് ചെറുത്. എടേ ഇതാ ടീച്ചർ, അല്ലൊരു ടീച്ചർ ഇതേ കാശി കൊടുക്കോ. വാവ്, കളിച്ചോ, പോയി കളിച്ചോട്ടാ.
അല്ലുവിന്റെ കാര്യമൊക്കെ മനസ്സിലായി തുടങ്ങി. അല്ലു വിഷമിക്കാൻ തുടങ്ങി. കാശിക്കും അയിനും ഇവിടെ കുറച്ച് ബോളിൻ്റെ ഒരു സെക്ഷൻ കിട്ടിയപ്പോൾ അവരവിടെ കളിക്കാൻ തുടങ്ങിയിട്ട് അവർ അംഗനവാടിയിലായാലും അങ്ങനെ തന്നെയായിരുന്നു. അവരവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവരങ്ങോട്ട് പൊക്കോളും, ആ ഒരു സംഭവം അവർ മറന്നോളും, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഒരു മൂന്നുപേരും ഒരുമിച്ച് വന്നതല്ലേ, മാത്രമല്ല മൂന്നും പേരുടെ എല്ലാ തിങ്സും ഒരേപോലെയാണ്. അപ്പോൾ എല്ലാവരും പേര് സംഭവമൊക്കെ എഴുതിക്കുന്നു പറഞ്ഞു. പ്രത്യേകിച്ച് ട്വിൻസിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അയിനുനെ നമ്മൾ സ്പെക്സിന്ന് അഞ്ചു ഇങ്ങനെ ബ്രാക്കറ്റിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അല്ലുവിനെ വിഷമിക്കണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അയിനു കരയും അല്ലെങ്കിൽ കാശി കരയും, അതേപോലെ അല്ല അല്ലു ഭയങ്കരമായിട്ട് വിഷമിക്കും. എന്താ പറയുക, ഒരു എന്താ പറയുക, അത് അതേ കണ്ടില്ല, അവിടെ രണ്ടുപേരവിടെ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല. പക്ഷേ അംഗനവാടിയിലാണെങ്കിൽ ഞങ്ങൾ ചെന്നിരുത്തി കുറേ നേരം കഴിഞ്ഞ് സെറ്റാക്കിയിട്ട് പോരും. പക്ഷെ നമ്മൾ സ്കൂളിൽ അങ്ങനെ പറ്റില്ലല്ലോ, അവരെ കൊണ്ടുവന്നാക്കാം ഇങ്ങോട്ട് പോരാ, അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യുക. ടീച്ചർമാർ വന്നെടുക്കും, അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോരും. അതൊരു ഭയങ്കര ഒരു വിഷമമാണ്. മറ്റേതാണെങ്കിൽ കുറച്ച് നേരം ഇരുത്തി പെട്ടെന്ന് കാണാണ്ട് പോരാ, അങ്ങനെയല്ലല്ലോ. ഇത് ഇവർക്ക് ഭയങ്കര വിഷമമാണ്, ഈ പെട്ടെന്ന് ഞങ്ങളങ്ങോട്ട് ഇറങ്ങി പോണ കാണുമ്പോൾ. ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് പുറത്ത് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അസംബ്ലി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ പുറത്ത് ക്ലാസ്സിൻ്റെ പുറത്ത് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ അല്ലു മാത്രം ചെറുതായിട്ടൊന്ന് ഏന്തുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ അസംബ്ലി കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറി ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അല്ലുവിൻ്റെയും മൈനുവിൻ്റെയും കാശിയുടെയൊക്കെ കാര്യങ്ങളൊക്കെ ഇതേ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, ഞങ്ങളിപ്പോൾ തന്നെ ഇറങ്ങും. കാരണം ഇവിടെ നിന്നിട്ടും കാര്യമില്ല, നമ്മൾക്ക് കരഞ്ഞാലും ഇല്ലെങ്കിലും നമുക്ക് അപ്പം തന്നെ എടുത്ത് കൊണ്ട് പോരാൻ പറ്റില്ല. കുറച്ച് കഴിഞ്ഞിട്ടേ നമുക്ക് എന്തായാലും കൊണ്ടുവരാൻ പറ്റുള്ളൂ. ആദ്യത്തെ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് കുറച്ച് നേരത്തെ വന്നോളാം, കാരണം അവർക്ക് വിഷമം കൂടുതലുള്ള പിള്ളേരെ കുറച്ച് നേരത്തെ ഉറങ്ങി എണീറ്റിട്ട് അപ്പം തന്നെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീച്ചർ. ഇപ്പോൾ ഇതേ PRE-KGത്തെ പിള്ളേരെ വാഷ്റൂമിലേക്ക് കൊണ്ടുപോകാൻ, വാഷ്റൂമിലേക്കാണോ അല്ലെങ്കിൽ ഡാൻസ് പ്രാക്ടീസ് ആനുവൽ ഡേ വരാണേ, അപ്പോൾ അതിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വരി വരിയായി നിർത്തിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇപ്പോൾ വരും, ഇവരെ ബാക്കിൽ കൊണ്ട് നിർത്തും. പക്ഷെ ഇല്ലയെന്ന് ഉണ്ടായില്ല, കാരണം അവർ ആദ്യമായിട്ട് വന്നതല്ലേ. അപ്പം അതിനെ ഇപ്പോഴേ നിർത്തണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ ക്ലാസ് റൂമിൽ തന്നെ ആയിട്ട് നിന്നിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു 2 മണിയൊക്കെ ആയപ്പോൾ ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ 3 പേരും ഭയങ്കര കരച്ചിലാ മോളെ എന്ന് പറഞ്ഞിട്ട് ടീച്ചറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വേഗം വായോ, ഉണ്ണികൾ ഭയങ്കര കരച്ചിലാണ് അമ്മേനെ കാണണമെന്ന് പറഞ്ഞിട്ടുന്നുണ്ട്. അപ്പം ഞാനും ഏട്ടനും നിഖിൽചാണ്ടും കൂടിയിട്ട് വേഗം വന്ന് ഓഫീസ് റൂമിൽ പറഞ്ഞിട്ട് ഞങ്ങൾ അവരെടുക്കാൻ പോയിരിക്കുകയാണ്. അവർ ഭക്ഷണമൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞു, കിടന്നുറങ്ങിയെന്ന് പറഞ്ഞു. അല്ലൂനെ മാത്രം എടുത്തുറക്കേണ്ടി വന്നുള്ളൂ എന്ന് പറഞ്ഞു. കണ്ടോ അവിടെ പിള്ളേർ ആനുവൽ ഡേ പ്രാക്ടീസിന് നിൽക്കുകയാണ്. അപ്പം ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മനസ്സിലിങ്ങനെ കരഞ്ഞ് എന്തിരിക്കുകയായിരിക്കുമോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ 3 പേരും കസേരയിൽ ടീച്ചർ ഇരുത്തിയിരിക്കുകയായിരുന്നു. പെട്ടെന്ന് എന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷവും സങ്കടമായിട്ട് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു കേട്ടാ.
അല്ലു പറഞ്ഞ കരച്ചിലായി. അല്ലു കാശിക്ക് ഭയങ്കര വിഷമമുണ്ട്.
വാ. പോത്തോ പോത്തോ.
അല്ലല്ലോ ഉറങ്ങിയിട്ട് കണ്ണ് നോക്കി.
അവട്ട് പോയാ? അയ്യോ
എന്റെ കൈ കഴിക്കുന്നുണ്ട്.
കാശിക്കുട്ടാ ഓക്കെ അല്ലടാ നീ?
ആ ബാഗ് നേരാ.
മിഠായി നമുക്ക് ബാഗിലുണ്ടെന്ന് പറഞ്ഞ ടീച്ചർ കേട്ടാ. നമുക്ക് പോകുമ്പളേ നമുക്ക്.
ടീച്ചറപ്പോൾ ആദ്യത്തെ ദിവസമാണെന്നുണ്ട് 3 പേർക്കും മിഠായി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീട്ടിൽ പോയിട്ട് കഴിച്ചാൽ മതി എന്നുകൊണ്ട് ബാഗിലിട്ടിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ നല്ല ഓർമ്മയുണ്ടായിരുന്നു. കയറി അപ്പം തന്നെ എന്നോട് പറഞ്ഞു, അത് ഇടിയിപ്പിച്ചു കഴിപ്പിച്ചു. പിന്നെ ഇവന്മാർ ഹാപ്പി ആയില്ലേ, ഇവർ കുപ്പി എടുത്തിട്ട് വെള്ളം കുടിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണ്. ഇവിടെ വന്ന് കയറിയപ്പോൾ ഇവരിവിടുത്തെ ആൾക്കാരായി. അല്ലുകുട്ടനാണെങ്കിൽ സ്കൂളിൽ പോണതും അംഗനവാടി പോണതൊന്നും ഇഷ്ടമല്ല. അവന് ഇവിടെ കളിച്ച് നടക്കുക, ഞങ്ങളെടുത്ത് നടക്കുക, തല്ലുകൂടുക, കുറുമ്പുണ്ടാക്കുക, ചീത്ത കേൾക്കുക, ഇതൊക്കെയാണ് അവൻ്റെ ഇഷ്ടപ്പെട്ട വിനോദങ്ങൾ. ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സും ചെക്ക് ചെയ്തപ്പോൾ ആരും ടിഫിൻ കഴിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ഞങ്ങൾ കൊണ്ടാക്കിയ സമയം തൊട്ട് കരച്ചിലായിരുന്നു. ഒരു 11:30 11 മണിക്കാന്ന് തോന്നുന്നുണ്ട്, 10:30 അങ്ങാണെന്ന് തോന്നുന്നുണ്ട് ഇവർക്ക് ടിഫിൻ കൊടുക്കണം. ആ സമയമായപ്പോൾ കഴിക്കാൻ ചാൻസില്ല, കാരണം വിഷമിച്ചിരിക്കുന്ന ടൈമല്ലേ. പിന്നെ ഉച്ചയ്ക്കുള്ള ദോശ കഴിച്ചിട്ടുണ്ട്. കുറച്ച് ദോശ മാത്രം ചമ്മന്തിയിൽ ഇങ്ങനെ മുക്കി ഒതുക്കി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിപ്പം വന്നിട്ടിരുന്ന് വാട്ടർമെലൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വിഷമം കൊണ്ട് കഴിക്കാൻ പറ്റിയില്ല കുട്ടികൾക്ക്. എന്തായാലും ഇന്നത്തെ ദിവസം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അവരെ തട്ടകത്തെത്തി അവരുടെ വിളയാടാൻ പോവാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ചോറെങ്ങാനും വാരി കൊടുക്കട്ടെ ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.